എൻ്റെ എനിമികൾക്ക് ഒരു സന്തോഷ വാർത്തയായിട്ടാട്ടോ ഞാനിപ്പം വന്നിരിക്കുന്നത്. എന്താ വെച്ചാൽ ഒട്ടും വയ്യ ഗൈസ്. പണ്ടൊക്കെ തുമ്പീനെ കൊണ്ട് കല്ലെടുപ്പിക്കുന്നത് കണ്ടിട്ടുണ്ടോ? പാവം തുമ്പി എടുക്കാൻ പറ്റാത്ത ഭാരമാണെങ്കിൽ പോലും എടുക്കാൻ ട്രൈ ചെയ്യും. ഞാൻ എന്ത് ഭാരമാണ് ചുമന്നത് എന്നായിരിക്കും നിങ്ങൾ ചോദിക്കുന്നത്. ഭാരമൊന്നുമല്ല കേട്ടോ. നമ്മളൊരു മനുഷ്യന് 3 ദിവസം കൊണ്ട് തീർക്കേണ്ട വർക്ക് ഒരു ദിവസം കൊണ്ട് തീർത്താൽ എങ്ങനെ ഉണ്ടാവും? എങ്ങനെ ഉണ്ടാവും? അതിൻ്റെ കുറച്ച് പ്രശ്നം. അതെന്താ വെച്ചാൽ ഒരു വർക്ക് ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. 3 ദിവസം കൊണ്ട് ചെയ്യേണ്ട വർക്ക് ഒറ്റ ദിവസം കൊണ്ട് ഞാൻ ചെയ്ത് തീർത്തു. അപ്പോൾ കണ്ണൊക്കെ സ്ട്രെയിൻ ചെയ്തു. കണ്ണ് സ്ട്രെയിൻ ചെയ്യുന്നതിന് എനിക്ക് വിരോധമൊന്നുമില്ല കേട്ടോ. പക്ഷെ മൈഗ്രേൻ എന്ന് പറയുന്ന ഒരു എന്താ പറയുക പിശാച് എന്നെ പിടിച്ചിട്ടുണ്ടല്ലോ. ഇന്നലെ ആയിരുന്നു കേട്ടോ, ഇന്നല്ല കേട്ടോ. അപ്പം ഇന്നലെ ആ വർക്ക് ചെയ്തു. രാത്രി എനിക്ക് തീരെ കിടക്കാൻ പറ്റിയില്ല, ഭയങ്കര തലവേദന. പക്ഷെ കാണിക്കില്ല എന്ന് എനിക്ക് വാശിയായിരുന്നു കേട്ടോ. അപ്പോൾ നേരം വെളുക്കോളും ഈ നിലാവത്തയച്ചു വിട്ട കോയിന്ന് കേട്ടിട്ടുണ്ടോ? അതേപോലെ ഞാൻ പണ്ട് ഇങ്ങനെ നടന്നിട്ടുണ്ട് എൻ്റെ ഡെലിവറി പെയിൻ്റെ സമയത്ത്. പിന്നീടിപ്പം നടക്കുന്ന മൈഗ്രേൻ വരുന്ന സമയത്താണ് ഈ നിലാവത്തയച്ചിട്ട കോഴിൻ്റെ മാതിരി. അപ്പോൾ ആ ഒരു ഉറക്ക് ശരിയാവാത്തൊരു ബുദ്ധിമുട്ട്, പെയിൻ കൊണ്ടാട്ടോ ഉറങ്ങാതിരുന്നത്. എൻ്റെ എന്താ പറയുക തലയണൻ്റെ ചോട്ടിൽ ഇങ്ങനൊരു സാധനം വെച്ചിട്ട്, പണ്ടൊക്കെ നമ്മൾ തലയണൻ്റെ ചോട്ടിൽ ഇരുമ്പ് വെച്ച് കിടക്കാറുണ്ടായിരുന്നു പണ്ട്. ഞാൻ കിടക്കാറുണ്ടായിരുന്നു എന്ന് വെച്ചാൽ കിടക്കാറുണ്ടായിരുന്നു കേട്ടോ. എപ്പോഴെന്നറിയോ, എനിക്ക് കുഞ്ഞുണ്ടായ സമയത്ത് കുഞ്ഞുങ്ങളുള്ള വീട്ടിൽ തലയണൻ്റെ ചോട്ടിലൊരു ഇരുമ്പ് വെക്കണമെന്ന് പറയായിരുന്നു. ചെറിയ എന്തെങ്കിലും ഒരു ഇരുമ്പ്, ചിലപ്പോൾ ഒരു ആണിയായിരിക്കാം, എന്തെങ്കിലും ഒന്ന് വെക്കും. അതെന്തിനാന്ന് വെച്ചാൽ ചെകുത്താന്മാർ വരാതിരിക്കാൻ എന്ന് പറയും. എത്ര പേർക്ക് ഇതിൽ വിശ്വാസം ഉണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇന്നെൻ്റെ തലയണൻ്റെ ചോട്ടിലുള്ള ഒരേ ഒരു സംഭവം ഇത് മാത്രമാണ്. ഇതില്ലാതെ എനിക്ക് എവിടെ ഇപ്പം ഞാൻ വണ്ടിയിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. എനിക്ക് അഹങ്കാരമാണ്, എനിക്ക് അഹങ്കാരമാണെന്ന് എല്ലാവരും പറയും. എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ പറയുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. ഞാനൊരു പാവം മനുഷ്യനാണ്. പക്ഷെ എല്ലാവരും പറയും ഞാൻ അഹങ്കാരിയാണ്, അഹങ്കാരിയാണ്. ആ അഹങ്കാരം കൊണ്ട് ദൈവം തന്ന ശിക്ഷയായിരിക്കാം മേ ബി ഇത്, എനിക്കറിയില്ല. എന്ത് തന്നെയായാലും ഭയങ്കരമായിട്ട് തലവേദന ഉണ്ട്. ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. മെഡിസിനൊക്കെ എടുത്തു. ടെൻഷൻ ഫ്രീ ആവാൻ വേണ്ടിയിട്ട് എനിക്ക് മെഡിസിൻ ഉണ്ട്, അതും ഒന്നെടുത്തു.
ഇതിന് മാത്രമൊക്കെ എനിക്കെന്താ ടെൻഷനെന്നായിരിക്കും. മനുഷ്യനല്ലേടെ പുള്ളേ, ടെൻഷനില്ലാത്ത ലൈഫ് ആർക്കെങ്കിലും ഉണ്ടാവുമോ? അപ്പം അങ്ങനെയാണ്. അപ്പോൾ തലവേദനയാ. ഇന്നലത്തെ ആ ഒരു വർക്ക് ചെയ്ത് തീർത്ത ആ ഒരു പ്രശ്നം കേട്ടോ, വേറെ ഒന്നുമല്ല. കാരണം കുറച്ചായി ഇപ്പം എനിക്കിങ്ങനെ സ്ഥിരമായിട്ട് മൈഗ്രൈൻ. അതിന് എനിക്കിതിനൊക്കെ കാരണക്കാരന് ആര് എന്ന് ചോദിച്ചാൽ എന്നെ തന്നെ പറഞ്ഞാൽ മതി കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഓവർ സ്ട്രെയിൻ എടുക്കരുത് എന്ന് പറഞ്ഞാൽ എനിക്കത് കേൾക്കാൻ പറ്റൂല. എനിക്കൊരു വർക്ക് ചെയ്ത് തുടങ്ങിയാൽ അത് തീർത്താലേ എനിക്ക് സമാധാനമുള്ളൂ. ഞാനത് തീർക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് എനിക്ക് തന്നെ പിടുത്തമില്ല ഗൈസ്. ചില സമയത്ത് ഞാൻ പെയിൻറ്റിങ് ചെയ്യുന്ന സമയത്ത് ഞാൻ തന്നെ വിചാരിക്കും എനിക്ക് കുറച്ച് സ്പീഡ് അധികമാണോ എന്ന്. കാരണം എനിക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കുക. കാരണം വേറൊരു സംഭവമുണ്ട്. ഞാനിപ്പം 2013 23 ആയാൽ 10 വർഷം, 25 ആകുമ്പോൾ 12 വർഷം. 12 വർഷമായി വര തുടങ്ങിയിട്ട്. ആ 12 വർഷത്തൊരു എയിമാവുക എന്ന് പറയില്ലേ, കൈ ഷടപട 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 എന്നങ്ങോട്ട് പെയിൻറ്റ് ചെയ്തോളും. ചിലപ്പോൾ ഫസ്റ്റ് കോട്ട് ഉണങ്ങാക്കൊന്നുമില്ല, എന്നാലും ഞാൻ പെയിൻറ്റ് ചെയ്യും. അപ്പം എന്നിട്ട് എനിക്കിപ്പോൾ തലവേദനയാണ്. എൻ്റെ എനിമികളൊന്ന് സന്തോഷിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടൊരു വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്യാണ്. ഉറങ്ങണമെന്നുണ്ട്, ഇപ്പോൾ ഉറങ്ങിയാൽ പിന്നെ ഞാൻ രാത്രി കിടന്നുറങ്ങൂല. അപ്പോൾ ഒരു 6:30 ഒക്കെ ആയിട്ട് മെഡിസിൻ എടുക്കാമെന്ന് കരുതി. ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് ടെൻഷനൊന്ന് ഫ്രീ ആവാൻ വേണ്ടിയിട്ട് ഞാൻ മെഡിസിൻ എടുത്തു കേട്ടോ. അപ്പോൾ പറ ജസ്നക്ക് ടെൻഷൻ ഫ്രീ മെഡിസിൻ ഉണ്ടെന്ന്. അങ്ങനെയാണ് ഈ കട്ടിലൊക്കെ മാറ്റിയിട്ടാൽ ഇന്ന ഭാഗത്തേക്കേ തല വെക്കാവൂ, ഇന്ന ഭാഗത്തേക്ക് തല വെക്കാൻ പാടില്ല എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. എന്ന് വെച്ചിട്ട് ഞാൻ ജനശതാബ്ദിക്ക് തല വെക്കാൻ പോകുന്നില്ല കേട്ടോ. ഇനി ജനശതാബ്ദി എന്താണെന്നുള്ളത് അറിയാത്ത പോലാണ് ഞാൻ പറയുക, ഒരു ട്രെയിനിൻ്റെ പേരാട്ടോ. എൻ്റെ വീട്ടിലെ AC ഞാൻ നിൽക്കുന്നതിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ്. അപ്പോൾ ഒരു സൈഡിലായിരുന്നു കട്ടിലുള്ളത്. അപ്പോൾ AC-യുടെ കാറ്റ് അങ്ങോട്ട് കിട്ടുന്നില്ല എന്ന് എനിക്ക് തന്നെ തോന്നിയത് കൊണ്ട് കട്ടിലൊന്ന് മാറ്റിയിടാൻ പറഞ്ഞു. ആ മാറ്റിയിട്ടപ്പോൾ തൊട്ട് ഞാൻ ഉറങ്ങിയില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും കട്ടിലിന് സ്ഥാനമാനങ്ങളുണ്ട് എന്ന്. ഞാനും അങ്ങനെയാണ് വിചാരിച്ചത്. പക്ഷെ എന്താണെന്നറിയില്ല, വീട് നിറയെ ഉറുമ്പാ. ചിലർ പറയും വീട് പരിസരത്ത് എവിടെയെങ്കിലും കൂടോത്രം ചെയ്ത് വെച്ചാലാണ് വീട്ടിൽ ഉറുമ്പ് വരികയെന്ന്. ചിലർ പറയും ധനം കയറാൻ വേണ്ടിയിട്ടാണ് വീട്ടിൽ ഉറുമ്പ് വരുന്നതെന്ന്. ചിലർ പറയും ഐശ്വര്യം കയറാൻ വേണ്ടിയിട്ടാണ്. ചിലർ പറയും പിശാച് കയറുന്നതും കൊണ്ടാണ്.
എന്തരോ എന്തോ ഉറുമ്പ് കടിച്ചിട്ട് ഞാനൊരുപോലെ കണ്ണടച്ചിട്ടില്ല. അതിൻ്റെ കൂട്ടത്തിലൊരു തലവേദന. പിന്നെ ഒടുക്കം ഞാൻ എണീറ്റ് സോഫയിൽ പോയി കിടന്നു. ചിലപ്പോൾ കട്ടിൽ മാറ്റിയിട്ടത് ഉറുമ്പിനും പിടിച്ചിട്ടുണ്ടാവില്ല. എൻ്റെ കിച്ചണിലേക്ക് പോകാൻ പറ്റൂല കേട്ടോ. ഒരു തരം കട്ടുറുമ്പ്, അതിന് ഒരു തരം സ്മെല്ലുമാണ്. പെനോയലുണ്ടല്ലോ, ദേ കട്ടുറുമ്പ് പറഞ്ഞപ്പം ദാ കണ്ടോ, ഈ ഒരു സാധനമാണ് ഗൈസ് എൻ്റെ കിച്ചൺ നിറയെ. ഇതിൻ്റെ സ്മെല്ലെന്താണെന്നറിയോ? പെനോയലുണ്ടല്ലോ, പെനോയലിൻ്റെ ഒരു സ്മെല്ലുവാ. എന്നിട്ട് പക്ഷെ കിടക്കയിലുള്ള ആളല്ല കേട്ടോ, കുഞ്ഞു കടിക്കുന്ന ഒരു ഉറുമ്പില്ലേ, അത് എന്നെ തന്നെ പറഞ്ഞാൽ മതി. ഞാൻ എന്തെങ്കിലും മുട്ടായിയൊക്കെ തിന്നുകയാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് മൊബൈലും തോണ്ടിയിട്ട് അങ്ങ് തിന്നു. അതുകൊണ്ട് പറഞ്ഞ് കടല അതാണ് മെയിനായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയാണ്. എന്തുകൊണ്ടാണ് വീട്ടിൽ ഉറുമ്പ് വരുന്നതെന്നുള്ളത് നിങ്ങളൊന്ന് പറയും. ഇപ്പം കമൻറ്റ് വരും, യൂട്യൂബ് അടിച്ചു നോക്കൂ. യൂട്യൂബ് ഒന്നും അടിച്ചു നോക്കാൻ നിൽക്കുന്നില്ല. അപ്പം അങ്ങനെയാണ് എൻ്റെ എനിമികളോടായിട്ട് ഭയങ്കര തലവേദന. ഞാൻ ഇന്ന് ഹോസ്പിറ്റലിലാവുന്ന മട്ടാണുള്ളത്. എൻ്റെ മോൻ കുറേ പറഞ്ഞ് ഹോസ്പിറ്റലിൽ പോകുമ്മ. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, അരുണ് ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ട്. അരുണ് ഡ്യൂട്ടിക്ക് പോയിട്ട് നാളെ എത്തുള്ളൂ. അപ്പോൾ എറണാകുളമാണ്. രാവിലെ കണ്ടോ വണ്ടി എടുത്തത്, നാളെ രാവിലെ എത്തുള്ളൂ. അപ്പം പിന്നെ ഹോസ്പിറ്റലിൽ പോയാൽ ഒരു ഇഞ്ചക്ഷൻ അടിക്കും. ഈ സാധനം കണ്ണിലേക്ക് വരുന്ന കേട്ടോ. ഇഞ്ചക്ഷൻ അപ്പം അത് പറഞ്ഞു തെറ്റിപ്പോയി. ഇഞ്ചക്ഷൻ അടിച്ചാൽ പിന്നെ നമ്മൾ, ഞാൻ ഇതിനു മുമ്പേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ഡ്രഗ്സ് അടിക്കുന്നതിൻ്റെ മാതിരിയാണ്. അപ്പം നിങ്ങൾ ചോദിക്കും ഇതിനു മുമ്പ് നീ ഡ്രഗ്സ് അടിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. അങ്ങനെ ചോദിച്ചാൽ മെഡിസിൻ ഒരു ഡ്രഗ്സ് ആണ്. അപ്പം ആ ഒരു മരുന്ന് എന്ന് പറയുന്നത് വല്ലാത്തൊരു സംഭവം. പിന്നെ എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റൂല. അതുകൊണ്ട് ഞാൻ വേണമെങ്കിൽ നാളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ എനിമികളൊന്ന് സന്തോഷിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു വീഡിയോ ഇടുകയാണ്. മരുന്ന് കണ്ണിലേക്കാവുക. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാവരും സുഖവും സേഫുമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിത് രണ്ടുമായിട്ടിരിക്കുന്നില്ല കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. ബൈ the bye bye പറഞ്ഞിട്ട് bye from Jasnasalim. Tata.